നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിൽ വിനായക ചതുർത്ഥിയായിരുന്നു, ഗണേശോത്സവമായിരുന്നു. ഒരുപക്ഷെ ഈ പ്രാവശ്യത്തെ ഗണേശോത്സവം കണ്ട സമയത്ത്, സംഘപരിവാർ സംഘടനകളുടെ ആഘോഷം കണ്ട സമയത്ത് പലരും ആലോചിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ തവണ ഭയങ്കര ആഘോഷമായിരുന്നല്ലോ, ഇത്തവണ ഇത് അത്ര ഇല്ലാത്തതെന്ന്. കേരള ചരിത്രത്തിൽ, സമീപകാല ചരിത്രത്തിൽ കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ കണ്ട ഏറ്റവും വലിയ ഗണേശോത്സവമായിരുന്നു കഴിഞ്ഞ തവണ സംഘപരിവാർ സംഘടനകൾ നടത്തിയത്. അല്ലാത്ത പരിപാടികൾ നടന്നിട്ടുണ്ട്. സംഘപരിവാർ സംഘടനകൾ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നടത്തി മാധ്യമ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലൂടെയും നമ്മളത് വലിയ സംഭവമായിട്ട് കണ്ടു. എന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പം ചിലപ്പം കുറച്ച് സമയമെടുക്കും. കഴിഞ്ഞ തവണ നമുക്ക് പെട്ടെന്ന് മനസ്സിലായിരുന്നു. അതിന് കുറച്ച് നാൾ മുമ്പായിരുന്നു സ്പീക്കർ an shamseer ഒരു പ്രസ്താവന നടത്തി വിവാദത്തിൽപ്പെട്ടത്. ആ പ്രസ്താവനയുടെ പേരിൽ, നിർദോഷമായ ശാസ്ത്രീയമായൊരു പ്രസ്താവനയുടെ പേരിൽ ഗണേശ ഉത്സവം വലിയ തോതിൽ രാഷ്ട്രീയ ആയുധമാക്കി സംഘപരിവാർ സംഘടനകൾ മാറ്റിയിരുന്നു. ഇന്ത്യയിൽ പ്രധാനമന്ത്രിയുടെ സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ശാസ്ത്രീയ യുക്തികളെ, അതീന്ദ്രിയ വിശ്വാസങ്ങളെ അതിൽ ഉൾച്ചേർത്തുകൊണ്ട് ശാസ്ത്രീയ യുക്തികളെ ഇല്ലാതാക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി ഗണപതി പ്ലാസ്റ്റിക് സർജറി ആദ്യത്തേത് ഗണപതിയുടേതാണ് എന്ന പാഠം വിദ്യാർത്ഥികളെ പോലും പഠിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്ന സാഹചര്യത്തെ വിമർശിച്ചുകൊണ്ട് നടത്തിയ ഒരു ശാസ്ത്രീയ പ്രഭാഷണത്തിൻ്റെ ഭാഗമായി വന്ന ഒരു പരാമർശത്തിൽ പിടിച്ചുകൊണ്ട് കേരളത്തിൽ ഷംസീറിൻ്റെ മതത്തെയും എതിർ വിഭാഗത്തിൻ്റെ കാഴ്ചപ്പാടുകളെയും ഒക്കെ ഈ വില്ലൻ നായകൻ പരിവേഷത്തിലേക്ക് കൊണ്ടുവന്ന സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാടിൻ്റെ അപ്ലിക്കേഷനാണ് നമ്മൾ കണ്ടത്. വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു എങ്കിലും അവരത് നന്നായി ആഘോഷിച്ചു, കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് മുന്നോട്ട് പോയി. ഇത് ഇപ്പം ആലോചിക്കാൻ കാരണം, കഴിഞ്ഞ ഇന്നലെ സ്പീക്കർ an shamseer RSS നേതാവുമായിട്ടുള്ള ADGPയുടെ കൂടിക്കാഴ്ചയെ തികച്ചും സാങ്കേതികമായ ലളിത യുക്തിയിലൂടെ പരാമർശിക്കുന്നത് കണ്ടപ്പോഴാണ്. എന്തുമാത്രം രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഘട്ടത്തിലും നമ്മൾ ഇത്ര സിംപ്ലിഫൈ ചെയ്ത് സമീപിച്ചതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ കേരളത്തിൽ സിപിഎം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതിലേക്ക് വരികയാണ്. കേരളത്തിൽ ഇന്ന് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി pinarayi vijayan ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ട് adgp mr Ajith കുമാറിൻ്റെ സമീപനത്തെ, അദ്ദേഹത്തിൻ്റെ RSSുമായുള്ള സമീപനത്തെ, റാം മാധവ് ഉൾപ്പെടെയുള്ള ഹൊസബളെ ഉൾപ്പെടെയുള്ള ആളുകളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ആരോപണം ഉയരുമ്പോൾ ഇത്ര നാളായിട്ടും അതിന്മേൽ നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. വലിയ തോതിലുള്ള സാങ്കേതികത്വത്തിൽ പിടിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ സംശയങ്ങൾ ഉയർത്തുന്ന വിധത്തിലേക്ക് ചർച്ചകളെ വഴിതിരിച്ചു വിടുന്നതും മുഖ്യധാര മാധ്യമങ്ങളിൽ ഇത്ര നാളായിട്ടും നാട്ടുകാർക്ക് ഒരു ഗുണമില്ലാത്തൊരു ചർച്ച മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതും പ്രതിപക്ഷം അതിന്മേൽ വലിയ രാഷ്ട്രീയ പ്രയോഗങ്ങൾ നടത്തുന്നതും ഒക്കെ. അത്തരത്തിലുള്ള സമീപനം അവർ സ്വീകരിക്കുന്നത് രാഷ്ട്രീയ യുക്തിയോടുകൂടിയാണ്. അവർക്ക് രാഷ്ട്രീയമായ ഉത്തരവാദിത്തമുണ്ട്, അവർ അത് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ രാഷ്ട്രീയമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വളരെ ലളിതമായ ഒരു പ്രശ്നമാണ്. സിപിഎം ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ച്, സിപിഎമ്മിൻ്റെ കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച്, LDFൻ്റെ കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച് ഒരിക്കൽ പോലും ആലോചിക്കേണ്ടി വരാത്തൊരു തീരുമാനമാണ് സർക്കാർ ഇത്ര നാളായിട്ടും ഇന്നെടുക്കും നാളെടുക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ചരിത്ര സന്ദർഭങ്ങളിലൊക്കെ കേരളത്തിൽ നമുക്ക് മുമ്പ് പരിശോധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാകും, സംഘപരിവാർ സംഘടനകളുമായി സിപിഎം സ്വീകരിച്ചു വന്നിരുന്ന ഒരു നയം. ഒരുപക്ഷെ അത്തരത്തിലുള്ള നയത്തിൻ്റെ മുൻകാല അനുഭവങ്ങളുടെ ഒന്നും ബലമില്ലാത്ത വിധം വളരെ ചെറിയ ADGPയുടെ ഒരു ചർച്ചയെ കരുതിക്കൊണ്ട് ഇത്ര വലിയ ചർച്ചകളിലേക്ക്, സംഘർഷങ്ങളിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യവുമില്ല. യഥാർത്ഥത്തിൽ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന ചർച്ചകൾക്കുള്ള പ്രസക്തി പോലും ഇല്ലാത്ത വിധം CPMിനത് കൈകാര്യം ചെയ്യാൻ കഴിയും. 2-3 ദിവസത്തിനകത്തിൽ സിപിഎം അത് കൈകാര്യം ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ സർക്കാർ ADGPക്കെതിരായ നടപടി സ്വീകരിക്കുമായിരിക്കും. DGPയോട് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്, അതിന്മേൽ സർക്കാർ നടപടി സ്വീകരിക്കും എന്നൊക്കെ നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഉള്ള ഘട്ടത്തിലും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രശ്നത്തിലേക്ക് LDF സർക്കാർ പോയി എന്നുള്ളത്. ഞാൻ വിചാരിക്കുന്നില്ല പ്രധാന മന്ത്രിയുടെ പാർട്ടിയായ BJPയുടെ കേന്ദ്ര സർക്കാരുമായിട്ട് മുഖ്യമന്ത്രി pinarayi vijayan deal നടത്താൻ വേണ്ടി ഒരു ADGPയെ, അതും BJPയുമായിട്ടല്ല, അവരുടെ താത്വികമായ ബലമായി നിൽക്കുന്ന RSSനോട് ഒരു നേതാവിനോട്, അതും മോഹൻ ഭഗവത്തല്ല, അവരുടെ മറ്റൊരു നേതാവിനോട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് വിടും എന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മൂപ്പര് പ്രധാനമന്ത്രിനെ കാണുന്നതാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ ഇവിടുത്തെ ഗവർണറോട് പോയി പറഞ്ഞാൽ മൂപ്പരവിടെ പോയി പറയില്ലേ? അല്ലെങ്കിൽ കെ സുരേന്ദ്രനോട് പറഞ്ഞാൽ പോരെ? കെ സുരേന്ദ്രനോട് പറഞ്ഞാൽ കേൾക്കൂലായിരിക്കും. ഒന്നുമില്ലെങ്കിൽ സുരേഷ് ഗോപിയോടെങ്കിലും പറഞ്ഞാൽ അവിടെ പോയി കേൾക്കില്ലേ? ഇവരൊക്കെ കൂടിക്കാഴ്ചയിൽ നിരന്തരം കാണുന്നതാണല്ലോ. അല്ലാതെ അവിടെ നിന്ന് RSSൻ്റെ നേതാവിനെ കോവളത്ത് വരുത്തിച്ചിട്ട് ഇവിടുന്ന് ADGP ഏറ്റവും ആദ്യം സംസ്ഥാനത്തെ എല്ലാവരും അറിയാൻ ചാൻസുള്ള ADGPയെ ചർച്ചയ്ക്ക് വിട്ട് മറ്റേ കേസൊന്ന് ഒതുക്കി തരണം, ഈ കേസൊന്ന് ഒതുക്കി തരണം എന്നൊക്കെ പറയേണ്ട കാര്യം നമ്മുടെ രാജ്യത്തെ സംവിധാനത്തിനില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് CPMും സർക്കാരും, CPM ചിലപ്പോൾ അതിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെങ്കിൽ പോലും സർക്കാർ അതിനവസരം കൊടുത്തു, pinarayi vijayan അതിനവസരം കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എങ്ങനെ സംഭവിച്ചു എന്ന് ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവം തുടങ്ങിയത് PV Anwar MLAയുടെ ആരോപണത്തിൽ നിന്നാണ്. ഒരുപക്ഷെ CPMൻ്റെ അണികൾ ഒന്നാകെ ആഗ്രഹിക്കും വിധം പോലീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വഴിമാറ്റ രീതി, പ്രത്യേകിച്ചും സംഘപരിവാർ സ്വാധീനം ബലപ്പെടുന്നു എന്നുള്ള ആരോപണത്തെ ശരിവെക്കും വിധത്തിലുള്ള സമീപനം വിമർശിക്കപ്പെട്ടു, അത് പരാതിയായി ഉന്നയിക്കപ്പെട്ടു. അത് കറക്റ്റ് ചെയ്യാനും മുന്നോട്ട് പോകാനും ഒരു തിരുത്തൽ ശക്തിയായി സർക്കാരിന് തന്നെ ആഭ്യന്തരമായി ഉയർന്നു വന്ന LDFിൽ നിന്ന് ഉയർന്നു വന്ന ഒരു പ്രശ്നത്തെ സമീപിക്കാനുള്ളൊരു അവസരം, ഒരു സുവർണ അവസരമാണ് CPM അല്ലെങ്കിൽ സർക്കാർ നഷ്ടപ്പെടുത്തിയത്. അതിലുള്ള കുറ്റബോധം അല്ലെങ്കിൽ അതിലുള്ള നഷ്ടബോധം ഒരുപക്ഷെ CPMന് രാഷ്ട്രീയമായി ഇനിയുള്ള ദിവസങ്ങളിൽ വഹിക്കേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തിയത്. PV Anwar ഒരു പ്രശ്നം ഉന്നയിച്ച് അത്തരമൊരു സാധ്യത നിലനിൽക്കുമ്പോഴാണ് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. ആ പ്രശ്നത്തിൻ്റെ തുടർച്ചയെ എടുക്കാമായിരുന്ന നടപടി എടുക്കാത്തതിൻ്റെ ദുരന്ത ഫലം ഇപ്പോൾ സർക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ തുടർച്ചയായി അതിവിദഗ്ധമായി VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം, അല്ലെങ്കിൽ VD Satheesan എന്ന ഒറ്റ മനുഷ്യൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ സംഭവത്തെ മുഴുവൻ അവരുടേതായ വഴിയിലൂടെ ഹൈജാക്ക് ചെയ്തു കൊണ്ടുപോയി. അതിലവർ അതിവിദഗ്ധമായി തന്നെ വിജയിച്ചു എന്ന് സമ്മതിച്ചു കൊടുക്കാതെ നിർവാഹവുമില്ല. കാരണം കേരള രാഷ്ട്രീയത്തിൽ നമുക്കറിയാം, സംഘപരിവാർ ബന്ധവും സംഘപരിവാർ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യവും ഒക്കെ പെട്ടുകൊണ്ടിരുന്ന കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയവും വളരെ പെട്ടെന്ന് കുറച്ച് നാളത്തേക്കാണെങ്കിലും CPM-നെ ആ നിലയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്നതിൽ വിജയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരുപക്ഷെ നീണ്ട നാളത്തെ ചർച്ചകളിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ നടപടികളെ തുടർന്നുള്ള ചർച്ചകളിലേക്ക് പോകുമ്പോൾ നിലനിൽക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരു വാദമാണെങ്കിൽ പോലും കുറച്ച് നാളത്തേക്കാണെങ്കിലും CPM-നെ RSS ബന്ധം, RSS ബന്ധം, BJP ബന്ധം എന്ന പ്രതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്താൻ സതീശനും സംഘത്തിനും കഴിഞ്ഞു എന്നുള്ളത് രാഷ്ട്രീയമായി അവരുടെ വിജയമാണ്. അതിനുള്ള അവസരം ആര് കൊടുത്തു എന്നുള്ളത് അപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ സതീശൻ രാഷ്ട്രീയമായ ചർച്ചകളിൽ ഇതിനെ കേന്ദ്രീകരിച്ച് നിർത്തുന്നതിൽ വിജയിച്ചു എന്നുള്ളതാണ്. ഓരോ ദിവസവും ഓരോ ക്യാപ്സൂളുകൾ ഇട്ട് കൊടുക്കുന്നു സതീശൻ, അത് മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നു, അതിൻ്റെ മേൽ ചർച്ചകൾ നടത്തുന്നു, രാഷ്ട്രീയമായി CPM പ്രതിരോധത്തിലാകുന്നു എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ഇതാണ് ഇത്രയും നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും അങ്ങനെ ഒരു ചർച്ചകളിലേക്കും രാഷ്ട്രീയ വിവാദങ്ങളിലേക്കുമാണ് കാര്യങ്ങൾ പോവുക. അജിത് കുമാറിൻ്റെ മേൽ നടപടിയെടുക്കുമ്പോൾ പോലും ഈ ചർച്ച നിലനിർത്താനുള്ള സാധ്യതകളാണ് VD സതീശനും പ്രതിപക്ഷവും തേടുന്നത്. അപ്പോഴാണ് നമ്മൾ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഒന്നുകൂടി പരിശോധിച്ച് നോക്കേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് RSSൻ്റെ ശാഖക്ക് CPM-ൽ നിന്ന് സംരക്ഷണം നൽകുന്നതിന് കാവൽ നിന്നു എന്ന് വെളിപ്പെടുത്തിയ ആളാണ് KPCCയുടെ പ്രസിഡന്റ്. അതോടൊപ്പം തന്നെ സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട ബൗദ്ധിക നേതൃത്വം, RSSൻ്റെ തന്നെ ബൗദ്ധിക നേതൃത്വത്തിൻ്റെ സുപ്രധാന പങ്ക് വഹിക്കുന്ന നേതാവിൻ്റെ മുന്നിൽ അവരുടെ ചടങ്ങിൽ പോയി വിളക്ക് കത്തിച്ച ആളാണ് VD Satheesan. അതിൻ്റെയൊക്കെ തുടർച്ചയായി പല നേതാക്കളുടെ അങ്ങോട്ടുള്ള സഞ്ചാരം, പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഒക്കെ നിലനിൽക്കുന്ന പാർട്ടിയാണ്. ഒറ്റ ദിവസം കൊണ്ട് ADGPയുടെ ബന്ധം വെച്ചുകൊണ്ട് കോൺഗ്രസിനെ തള്ളിക്കളയാൻ കഴിയില്ല. ആ യാഥാർത്ഥ്യം നിലനിൽക്കുന്നുമുണ്ട്. പല മാധ്യമപ്രവർത്തകരും ഇത് സംബന്ധിച്ച ചർച്ചകളിൽ ഈ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ TV-യിൽ dr arunkumar ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് പറഞ്ഞത് പ്രസക്തിയുള്ള കാര്യം തന്നെയാണ്. ഇനിയുള്ള നാളുകളിൽ അത് ചർച്ചയാകുമ്പോൾ പോലും ഈ കാര്യത്തിൽ നിന്ന് അവർക്ക് കൈ കഴുകാനും കഴിയില്ല.
ഇത് ഒരു നേതാവിന്റെ സന്ദർശനമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് നേതാക്കളുടെ സന്ദർശനം UDFന്റെ കാലത്തുണ്ടായിട്ടുണ്ട്. UDFന്റെ പ്രതിനിധി തന്നെ പോയി, നേരത്തെ ഞാൻ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ ഗോൾവാൾക്കറിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ പോയി, അല്ലെങ്കിൽ ഛായാ ചിത്രത്തിന് മുന്നിൽ പോയി വിളക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. KPCC president RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത്തരം നീക്കങ്ങളൊന്നും CPM-ൽ നിന്നുണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉദ്യോഗസ്ഥനെ പ്രതിയുള്ള ഈ ചർച്ച മുഖ്യമന്ത്രി മൗനം വിടുന്നതോടുകൂടി അവസാനിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ അപ്പോഴും ഇങ്ങനെ ഒരു അവസരം സൃഷ്ടിച്ചു കൊടുത്തു എന്നിടത്ത് പിണറായി വിജയനും CPM-നും നഷ്ടബോധം ആവർത്തിച്ച് ഉള്ളിലേക്ക് ആവാഹിക്കേണ്ടി വരും. അത്രമാത്രം പിടിപ്പുകേടുള്ള സമൂഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് ഒരു ADGP നടത്തിയ സന്ദർശനത്തെ വളരെ ലളിത യുക്തിയോടെ കണ്ടതിൻ്റെ ദുരന്ത ഫലമാണിത് എന്ന് നമ്മളിപ്പോൾ തിരിച്ചറിയുകയാണ്. ഇതിൻ്റെ തുടർച്ചയായി മറ്റ് ചില പ്രശ്നം, ADGP അങ്ങനെ വിടേണ്ടതുണ്ടോ, ADGP വിട്ടിട്ടാണോ ഇതൊക്കെ നടപ്പാക്കുന്നതെന്ന് നമ്മൾ നേരത്തെ ആലോചിച്ച കാര്യം തന്നെ ആളുകൾ ആലോചിക്കുക എന്നുള്ളത് യുക്തി ഭദ്രമായ കാര്യം തന്നെയാണ്. അതിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ. ഇവർ നേരിട്ട് നമ്മൾ തന്നെ VD Satheesan തന്നെ പറയുന്നതാണല്ലോ, നരേന്ദ്രമോദിയോട് കൈപിടിച്ച് pinarayi vijayan പറഞ്ഞത് എന്താണ് എന്ന്. മൂപ്പർക്ക് അപ്പം പറഞ്ഞാൽ പോരെ, മറ്റേ കേസ് നമ്മൾ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞാൽ പോരെ, അല്ലാതെ ഇവിടുന്ന് ഒരു ബന്ധവുമില്ലാത്ത ADGP വിടണോ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വിശകലനങ്ങൾ യഥാർത്ഥത്തിൽ നടക്കേണ്ടതാണ്. അത് നടക്കുമായിരിക്കും. അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങി വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം unni balakrishnan റിപ്പോർട്ടർ TV-യിൽ ഈ കാര്യം ഉന്നയിക്കുകയും ചെയ്തതാണ്.
adgp Ajith Kumar എന്ന് പറയുന്ന ഒരാളെ, ഒരു ഉദ്യോഗസ്ഥനെ ഒരു കാരണവശാലും pinarayi vijayan എന്ന് പറയുന്ന CPM-ന്റെ ഏറ്റവും സമുന്നതനായ നേതാവ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരു രാഷ്ട്രീയ ദൗത്യം ഏൽപ്പിക്കില്ലെന്നേ. അതിനിപ്പോൾ നഡ്ഡയില്ലേ, അല്ലെങ്കിൽ പിന്നെ നിതിൻ ഗഡ്കരി ഇല്ലേ, ഇല്ലെങ്കിൽ നരേന്ദ്രമോദി ഇല്ലേ എന്ന് മാത്രമല്ല, ഈ ദത്താത്രേയ ഹൊസബോളെ ആരാ? ദത്താത്രേയ ഹൊസബോളെ എന്ന് പറയുന്നത് RSSന്റെ ജനറൽ സെക്രട്ടറിയാണ്. RSSന്റെ പരിപാടി ഈ പറയുന്ന സംസ്ഥാന സർക്കാരുകളുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ ഒതുക്കലും അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അവർ ഈ പറയുന്ന സർക്കാരിന്റെ നയപരമായ കാര്യങ്ങളിലാണ് ഇടപെടുക. അവിടെ മാത്രമാണ് RSSന് റോളുള്ളത്. അല്ലാതെ RSS ഇവിടെ ഇപ്പോൾ പിണറായി വിജയന്റെ കേസ് ഒതുക്കാനായിട്ട് നരേന്ദ്രമോദിക്ക് ഒരു പാലമിടുന്ന ഒരു സംഘടനയല്ല, അല്ലെങ്കിൽ എക്സാലോജിക്ക് കേസ് ഒത്തുതീർപ്പാക്കണമെന്ന് പാലമിടുന്ന സംഘടനയല്ല. RSSന്റെ പരിപാടി എന്നൊക്കെ പറയുന്നത് വേറെയാണെന്ന് മാത്രമല്ല, RSSന്റെ സ്ഥാപകനായ ഗുരുജി ഗോൾവാക്കർ ഇന്റേണൽ എനിമി എന്ന് വിളിച്ചിട്ടുള്ള മൂന്ന് വിഭാഗങ്ങളുണ്ടല്ലോ ഇന്ത്യയിൽ. ഒന്ന് മുസ്ലിംസ്, രണ്ട് ക്രിസ്ത്യൻസ്, മൂന്നാമത്തെ ആരാന്നറിയോ? കമ്മ്യൂണിസ്റ്റുകളാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകളെ ഇന്ത്യയിൽ ഇല്ലാതാക്കുക എന്നുള്ളത് RSSന്റെ പ്രഖ്യാപിത നയമാണെന്നേ. കാരണം RSS എപ്പോഴും ത്രെട്ട് അനുഭവിച്ചിട്ടുള്ളത് ആശയരംഗത്ത് കമ്മ്യൂണിസ്റ്റുകളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന RSS ഒരു കാരണവശാലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് സുഖകരമായും സുഗമമായും തുടരാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുകയൊന്നുമില്ല. പിന്നെ നമുക്ക് പറയാം, ചില ഘട്ടങ്ങളിൽ തന്ത്രപരമായ ചില വിട്ടുവീഴ്ചകളൊക്കെ പരസ്പരം നടത്തും. ഇപ്പോൾ തൃശ്ശൂർ ഒരു സീറ്റ് സംഘടിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത്തരത്തിലുള്ള ചില വിട്ടുവീഴ്ചകൾക്കും പിന്നെ എന്താ പറയുക, ചില കൊടുക്കൽ വാങ്ങലുകൾക്കൊക്കെ അവർ തയ്യാറായിരിക്കും ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ ടാക്ടിക്സ് എന്നുള്ള നിലയ്ക്ക്. പക്ഷേ അപ്പോഴും ഞാൻ വിചാരിക്കുന്നില്ല RSSന്റെ നേതാവായിട്ടുള്ള ദത്താത്രേയ ഹൊസബോളയെ കണ്ട് ADGP Ajith Kumar മുഖാന്തരം ഒരു സീറ്റ് കച്ചവടം ഉറപ്പിച്ച് ഈ സംസ്ഥാനത്ത് സർക്കാർ നേരിടുന്ന അല്ലെങ്കിൽ പിണറായി വിജയന്റെ കുടുംബം നേരിടുന്ന കേസുകളെ ഒതുക്കി തീർക്കാമെന്ന് വിചാരിക്കുന്ന ഒരാളെയല്ല pinarayi vijayan. അതൊന്നും സാധ്യമല്ലെന്നേ, അങ്ങനൊന്നും ചെയ്യാൻ കഴിയില്ല.
യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നങ്ങളിൽ നിന്ന് പോലും അകന്നു നിന്നുകൊണ്ട് മാധ്യമങ്ങൾ ഈ ഒരു ADGP RSS നേതാവ് കൂടിക്കാഴ്ച എന്ന നിലയിലേക്ക് എത്തിക്കുന്നതിൽ സതീശൻ വിജയിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം പ്രധാനമന്ത്രി ഇവിടെ വന്നു പോയതിന് ശേഷം എന്ത് ഉപയോഗമാണ് നമ്മുടെ നാട്ടിനുണ്ടായത് അല്ലെങ്കിൽ വയനാട്ടിനുണ്ടായത്? മിനിമം 2000 കോടിയുടെ ഒരു പാക്കേജാണ് കേരളം ചോദിച്ചത്. കഴിഞ്ഞ ദിവസം ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലുണ്ടായ വെള്ളപ്പൊക്ക ദുരിതത്തിന് 3300-ലധികം കോടി രൂപ പെട്ടെന്ന്, അത് പ്രധാനമന്ത്രി പോയിട്ടല്ല, ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന കൃഷിമന്ത്രി പോയിട്ട് അവിടെ കൊടുത്തു. ഇവിടുന്ന് ജോർജ് കുര്യൻ്റെ ബോസാണ്, അതുപോലെ തന്നെ സുരേഷ് ഗോപി അവിടെ കേന്ദ്രമന്ത്രിയായി ഇരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ ഇത്രയും ആൾ, 270-ൽ പരം ആൾ മരിച്ചിട്ട്, മനുഷ്യർ മരിച്ചിട്ട് അവിടെ 35 പേർ മാത്രം മരിച്ച ഘട്ടത്തിൽ 3300 കോടി നൽകുകയും ഇവിടെ 5-ൻ്റെ പൈസ തരാതിരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രശ്നം എന്ന നിലയിൽ തന്നെ തിരിച്ചറിയേണ്ട കാര്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ഒപ്പം ഓണത്തോടനുബന്ധിച്ച് കേരളത്തിന് ലഭിക്കേണ്ട സാമ്പത്തിക വിഹിതത്തെ പിടിച്ചു വച്ചിരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട കേരളത്തിലെ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് 5 ദിവസം 5 ലക്ഷത്തോളം മനുഷ്യർ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടിയത്. അത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതൊന്നും പക്ഷേ മുഖ്യധാരയിലേക്ക് വരുന്നില്ല. അവിടെ ADGP BJP സർക്കാർ BJP പ്രതിനിധി കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ചർച്ചയായിട്ടുള്ളത് എന്നുള്ളത് കോൺഗ്രസിൻ്റെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. രാഷ്ട്രീയമായി അവർ അതിനെ ഉയർത്തി കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് സമൂഹത്തെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിൽ VD സതീശനും സംഘവും വിജയിച്ചു. അതിന് CPM വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനിയുള്ള നാളുകളിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നു വരാൻ ഇടയുണ്ട്. യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ അവിടെ നിൽക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ കുറേ നാളുകൾ പോലെ തന്നെ അതിൻ്റെ മൂർത്തഭാവത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വലിയ വലിയ ഒരുപക്ഷെ സ്വർണ്ണക്കള്ളക്കടത്ത് കാലത്ത് ചർച്ച ചെയ്തതുപോലും വലിയ ശ്രദ്ധ നേടേണ്ട സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന വലിയൊരു പ്രശ്നമായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ മറ്റൊരു തലത്തിലേക്ക് മാറുന്നത്. ADGP RSS നേതാവ് എന്ന കൂടിക്കാഴ്ച ലെവലിലേക്ക് മാറുന്നത്. ആ കാര്യത്തിൽ അത് കൈകാര്യം ചെയ്തതിൽ ജാഗ്രത കാണിച്ചില്ല, അല്ലെങ്കിൽ ഒരു നടപടിയിലേക്ക് പോകുന്നതിൽ ജാഗ്രത കാണിച്ചില്ല. കഴിഞ്ഞ ദിവസം VT Balram പറഞ്ഞതുപോലെ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 മാതൃകയാക്കാമായിരുന്ന, പെട്ടെന്ന് നടപടിയെടുത്ത് ആ കാര്യത്തിൽ നിന്ന് കൈ കഴുകാമായിരുന്ന ഒരു സംഭവത്തെ അവർ തന്നെ ഇതാ ഞങ്ങളെ ആക്രമിച്ചോളൂ, ഞങ്ങളെ ആക്രമിച്ചോളൂ എന്ന് pinarayi vijayan ആയുധങ്ങളിട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ മറ്റൊരു ടേൺ സംഭവിക്കുമെന്നുറപ്പാണ്. ADGP Ajith കുമാറിൻ്റെ നിലവിലെ സാഹചര്യം അത്ര സേഫല്ല. സർക്കാരിന് തന്നെ ഇനി pinarayi vijayan തീരുമാനിച്ചാൽ പോലും നടക്കാൻ പറ്റാത്ത വിധത്തിൽ ആ കാര്യം മറ്റൊരു തലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. CPM വലിയ സമ്മർദ്ദത്തിലേക്ക് സർക്കാരിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രതിപക്ഷവും മാധ്യമങ്ങളും മറ്റൊരു തലത്തിലും നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു പാഠമായി സർക്കാർ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ട്. അല്ലെങ്കിൽ CPM പോലുള്ള രാഷ്ട്രീയമായി സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയ നിലപാടിൻ്റെ മുന്നണി പോരാളിയായി തെരഞ്ഞെടുപ്പ് ഗോതയിൽ ജനങ്ങൾ അംഗീകരിച്ച് നിരന്തരം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അവർക്കത് വലിയ ബാധ്യതയാവും. തുടർന്നുള്ള നാളുകളിൽ ഇത്തരം വിഷയങ്ങളിൽ മേൽ ജാഗ്രതയോടെയുള്ള സമീപനം സ്വീകരിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് കാത്തിരിക്കാം നടപടിക്കും തുടർ ചർച്ചകൾക്കുമായി. നന്ദി, നമസ്കാരം.